അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഏതൊരു ആവശ്യവും ആഗ്രഹവും ഉടനടി നിറവേറാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഒരു ഖുർആനിക ആയത്താണ് പറയുന്നത്. ഈ ആയത്ത് അത്ഭുതങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. എന്ത് കാര്യവും നമുക്ക് നേടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പല വഴികളും നമുക്ക് മുന്നിൽ തുറന്നു വച്ചിട്ടുണ്ട്. മറ്റ് വഴികളിലൂടെ നമുക്ക് ശ്രമിക്കാം, അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കാൻ വേണ്ടി പല ഇത്തരത്തിലുള്ള വഴികളും അള്ളാഹു തുറന്നു വച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും സന്തോഷവും നമുക്ക് ലഭിക്കുകയും അതോടൊപ്പം നമ്മുടെ ആഗ്രഹവും പൂവണിയും ഇൻഷാ അള്ളാഹ്. മറ്റു വഴികൾ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു അല്ലാത്ത മാർഗത്തിലൂടെ അള്ളാഹുവിൻ്റെ സഹായമില്ലാതെ ലഭിക്കുന്ന മാർഗങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാം. അതായത് ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോവുക, അങ്ങനെയൊക്കെ. അത്തരത്തിൽ പോയാൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് നടന്നേക്കാം, അതിന് കാരണമുണ്ട്. പക്ഷേ പിന്നീട് അത് നിങ്ങൾക്കൊരു വിനയായി മാറും. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിനയായി മാറുക മാത്രമല്ല, അള്ളാഹു നിങ്ങളെ ഒഴിവാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏതൊരു പ്രയാസത്തിൽപ്പെട്ടാലും നമ്മൾ മറ്റുള്ള വഴികളിലേക്ക് തിരിയരുത്. അള്ളാഹുവിലേക്ക് ഉള്ള വഴി ഏത് വഴിയായാലും കുഴപ്പമില്ല. ഖുർആൻ ഓതി ചോദിക്കാം, Dikr ചൊല്ലി ചോദിക്കാം, അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ അടുത്തേക്ക് പോകാം. അതാ അതെല്ലാം അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടിയാണ്. മറ്റു വഴികളിലേക്ക് തിരിഞ്ഞാൽ താൽക്കാലിക കാര്യനേട്ടം ചിലപ്പോൾ നേടിയേക്കാം, പക്ഷേ അതിന് പത്തിരട്ടിയായി പിന്നീട് വരികയും ചെയ്യും. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുകയുമില്ല. അപ്പോൾ ഏത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അത്തരത്തിൽ മഹാന്മാർ പറഞ്ഞ ഉടനടി ആവശ്യം നടക്കാനുള്ള ഒരു ഖുർആനിക ആയത്ത് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. ഇത് വളരെ ഉറച്ച വിശ്വാസത്തോടെ ചെയ്താൽ ഫലം ഉറപ്പാണ്. പരീക്ഷിച്ച് അറിഞ്ഞ കാര്യമാണ്. സാധാരണക്കാർ പോലും ചെയ്തിട്ട് അനുഭവങ്ങൾ ഉള്ളൊരു കാര്യമാണ്. പെട്ടെന്ന് കാര്യം നടക്കും ഇൻഷാ അള്ളാഹ്. ഒരു ദിവസം ചെയ്ത് ഫലം കണ്ടില്ലെങ്കിൽ ആവർത്തിക്കുക, കാരണം അത്ര സമയമൊന്നും ആവശ്യമില്ല. നമ്മുടെ പിന്നെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് ദിവസം എടുത്തേക്കാം, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടിയേക്കാം ഇൻഷാ അള്ളാഹ്. ചെയ്യേണ്ടത് വളരെ നിസ്സാരമായ ഒരു കാര്യമാണ്. വുളു എടുക്കുക, കിബിലക്ക് നേരെ ഇരിക്കുക. ഏതെങ്കിലും എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്തിരിക്കുക. ആളും ബഹളവുമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഒഴിഞ്ഞ സ്ഥലത്ത്, ആളുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഇരിക്കുക. അവിടെ ഇരുന്ന് വളരെ ഏകാഗ്രതയോടുകൂടി കിബിലക്ക് മുന്നിട്ടിരുന്ന് വുളൂഓടുകൂടി ഈ പറയുന്ന ആയത്ത് നൂറ്റി ഇരുപത്തി ഒൻപത് തവണ ഓതുക. ഏതാണ് ആയത്ത്? നമുക്കറിയാം, സൂറത്ത് യാസീനിലെ അൻപത്തി എട്ടാം ആയത്ത്, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. നൂറ്റി ഇരുപത്തി ഒൻപത് തവണ വളരെ ചിന്തിച്ചുകൊണ്ട് ആത്മാർത്ഥമായി ചൊല്ലി ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു നോക്കൂ, ഉറപ്പായും അത് ലഭിച്ചിരിക്കും. നൂറ് ശതമാനം ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. ഖുർആനിൻ്റെ ഹൃദയമാണ് യാസീൻ, യാസീൻ്റെ ഹൃദയമാണ് ഈ ആയത്ത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത നമുക്കൊന്ന് ഏകദേശം ഊഹിച്ചു വെക്കാം, മുഴുവനായി മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക, ഫലം അറിയിക്കുക ഇൻഷാ അള്ളാഹ്. മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.